കാര്യങ്ങൾ മെല്ലെ മെല്ലെ വ്യക്തമായി വരുന്നുണ്ട്. ബി ജെ പിയുടെ kerala ഘടകത്തിൽ സമൂലമായ മാറ്റം വരുന്നു. k surendran സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തെ മാറ്റും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കെ സുരേന്ദ്രനെ വേഗത്തിൽ മാറ്റുമെന്ന് ബൈ ഇലക്ഷന് മുമ്പ് തന്നെ ചർച്ചയുണ്ടായിരുന്നു, വാർത്തയുണ്ടായിരുന്നു. ദേശീയ തലത്തിൽ ബി ജെ പിയിൽ വലിയ പുനഃസംഘടന വരുന്നു, അഖിലേന്ത്യാ അധ്യക്ഷൻ മാറുന്നു, അതോടൊപ്പം സംസ്ഥാനത്തെ അധ്യക്ഷന്മാർ മാറും. അടുത്ത കാലത്ത് ചില സംസ്ഥാനങ്ങളിൽ അധ്യക്ഷന്മാരെ ബി ജെ പി മാറ്റിയിരുന്നു. അവരെ നിലനിർത്തിക്കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ ബി ജെ പി അധ്യക്ഷന്മാരെ മാറ്റും എന്നാണ് നേരത്തെ വന്ന വാർത്ത. അത് ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പി നേതാക്കൾ തന്നെ അത് തുറന്നു പറയുകയും ചെയ്യുന്നു. കെ സുരേന്ദ്രന് ഇനി ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് അധികകാലം തുടരാൻ കഴിയില്ല. തുടരെ തുടരെ ഏൽക്കുന്ന പരാജയം, ജയിക്കാൻ കഴിയുന്ന പാലക്കാട് സീറ്റിൽ പോലും ഏറ്റ പരാജയം, അത് ബി ജെ പിയെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന നേതൃത്വം ചില കോക്കസുകളുടെ പിടിയിലാണ് എന്നതാണ് വാർത്ത. ഏതായാലും k surendran മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് തെളിവാണ് വി മുരളീധരന്റെ വാക്ക്. വി മുരളീധരൻ കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അസ്വാഭാവികമായ സംഭവമാണ്. വി മുരളീധരൻ സമം k surendran, k surendran സമം വി മുരളീധരൻ എന്നതായിരുന്നു kerala ത്തിലെ ബി ജെ പിയിലെ സമവാക്യം. k surendran പറഞ്ഞാൽ വി മുരളീധരന് അതിനപ്പുറം മറ്റൊന്നില്ല. വി മുരളീധരൻ പറഞ്ഞാൽ അതേപോലെ കെ സുരേന്ദ്രനും. അവർ രണ്ടുപേരും ഒറ്റ ചങ്കായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു kerala ത്തിലെ ബി ജെ പി ഘടകത്തിൽ. ഇപ്പോഴിതാ വി മുരളീധരൻ കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ kerala ത്തിലെ കാര്യം എന്നോട് ചോദിക്കേണ്ട, പാലക്കാട്ടെ പരാജയത്തെക്കുറിച്ച് എന്നോട് ചോദിക്കേണ്ട, ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു, മഹാരാഷ്ട്രയാണ് എനിക്ക് ചുമതല, അതുകൊണ്ട് ഞാൻ അവിടെയായിരുന്നു, ഇവിടുത്തെ കാര്യം ഒന്നും എനിക്കറിയില്ല, അതൊക്കെ കെ സുരേന്ദ്രനോട്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് ചോദിക്കൂ എന്ന് പറയുകയാണ് വി മുരളീധരൻ. ഇതുവരെ ഇല്ലാത്ത സംഭവം. വി മുരളീധരനോട് ചോദിക്കാതെ k surendran ഒരു കാര്യവും സംസ്ഥാനത്ത് ചെയ്യില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിന് വി മുരളീധരൻ കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞു? അതിലുണ്ട് എല്ലാം. ഇതാ K Surendran B J P ഓഫീസിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നു, സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങാൻ പോകുന്നു. അതിൻ്റെ വെളിപ്പെടുത്തലാണ് വി മുരളീധരന്റെ ഈ വാക്കുകൾ.
അല്ല, ആ തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സമയത്ത് അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്നെ ഏൽപ്പിച്ചത് ഞാൻ ഓഗസ്റ്റ് മാസം പകുതി തൊട്ട് ഈ കഴിഞ്ഞ ദിവസം വരെ ഇരുപതാം തീയതി വരെ, ഇരുപതാം തീയതിയായിരുന്നു മഹാരാഷ്ട്രയിലെ പോളിംഗ്, ഇരുപതാം തീയതി വരെ ഞാൻ ബോംബെ കേന്ദ്രമാക്കിയിട്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തത്, എന്തൊക്കെ നടപ്പിലായി, എന്തൊക്കെ നടപ്പിലായില്ല, അതൊക്കെ പാർട്ടി വിലയിരുത്തും. ഇനി ഈ ഘട്ടത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെന്തായാലും ഇന്നലെ പറഞ്ഞതിന് അപ്പുറത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രസിഡന്റ് പറയും.
പാലക്കാട്
അല്ല, അത് തന്നെയാണല്ലോ പറഞ്ഞത്. അതാണ് പ്രസിഡന്റ് പറയുന്നത്. വേറെ എന്ത് പറയാനാ? പ്രധാനപ്പെട്ട നേതാവായതുകൊണ്ടാണല്ലോ പാർട്ടി എനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതല തന്നത്. അതുകൊണ്ട് മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
K surendran മാറിയാൽ kerala ത്തിലെ ബി ജെ പിയിലെ എല്ലാ പ്രശ്നവും തീരുമോ? തീരില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ മൂർച്ഛിക്കുകയും ചെയ്യും. kerala ത്തിലെ ബി ജെ പിയിൽ രണ്ട് ഗ്രൂപ്പല്ല, മൂന്നും നാലും ഗ്രൂപ്പുകളാണ്. ഓരോ ജില്ലയിലും രണ്ടും മൂന്നും ഗ്രൂപ്പുകളാണ്. എല്ലാ ഗ്രൂപ്പുകളുടെയും ലക്ഷ്യം സമ്പത്ത് വാരിക്കൂട്ടുക എന്നതാണ്. BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. അതിൻ്റെ ആനുകൂല്യത്തിൽ പരമാവധി സമ്പത്ത് സമാഹരിക്കുക എന്നതാണ് kerala ത്തിലെ എല്ലാ BJP നേതാക്കളുടെയും ആത്യന്തികമായ ലക്ഷ്യം. അത് ഓരോ നേതാക്കളുടെയും ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ബി ജെ പിയിൽ നിന്ന് തന്നെ നിരവധി തവണ ആരോപണങ്ങൾ ഉയർന്നു വന്നത് നാം കേട്ടതാണ്. സാമ്പത്തിക ആരോപണങ്ങൾ, മെഡിക്കൽ കോഴ ഉൾപ്പെടെ. അതെല്ലാം ഒരു പരിധിവരെ മൂടിവെക്കുകയാണ് BJP ചെയ്തത്. എല്ലാം വി മുരളീധരൻ ഇടപെട്ട് അവസാനിപ്പിക്കുകയായിരുന്നു. kerala ഘടകത്തെ സംരക്ഷിച്ചു പോകുന്നത് വി മുരളീധരനായിരുന്നു. കേന്ദ്രത്തിൽ കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചാണ് വി മുരളീധരൻ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നിതാ സംസ്ഥാന നേതൃത്വത്തെ കെ സുരേന്ദ്രനെ തന്നെ വി മുരളീധരൻ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. പകരം ആര് വരും പ്രസിഡന്റായി? അതാണ് ചോദ്യം. വി മുരളീധരന് kerala ഘടകത്തിലുള്ള സ്വാധീനം വർദ്ധിക്കുമോ അതോ ഇല്ലാതാകുമോ? വി മുരളീധരന് കേന്ദ്ര നേതൃത്വത്തിലുള്ള പിടി അത് അയ്യുകയാണോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് മെല്ലെ മെല്ലെ ഇല്ലാതാകുന്നു. കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. വി മുരളീധരന് kerala ത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല വി മുരളീധരനും കെ സുരേന്ദ്രനും എന്ന ചർച്ച ദേശീയ നേതൃത്വത്തിൽ ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം BJP വളരുമ്പോൾ kerala ത്തിൽ മാത്രം എന്തുകൊണ്ട് പുറകോട്ട് പോകുന്നു എന്ന ചോദ്യമാണ് BJP കേന്ദ്ര നേതൃത്വം ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നേതൃത്വം മാറണം, ഒരാൾ മാറിയാൽ പോരാ, മുഴുവൻ മാറ്റം വരണം എന്നാണ്. അങ്ങനെ വരുമ്പോൾ നേതൃത്വത്തിലേക്ക് ആര് വരും? ആരായിരിക്കും അടുത്ത സംസ്ഥാന അധ്യക്ഷൻ? ആരുടെ പേരായിരിക്കും നോമിനേറ്റ് ചെയ്യുക കേന്ദ്ര നേതൃത്വം? ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷയാകുമോ? BJP ഘടകത്തിന്റെ, kerala ഘടകത്തിന്റെ ആദ്യത്തെ വനിതാ അധ്യക്ഷ എന്ന പദവിയിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരുമോ? ഇതാണ് ഇനി അറിയാനുള്ളത്. ശോഭാ സുരേന്ദ്രന് കേന്ദ്ര നേതൃത്വത്തിൽ നല്ല സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും രണ്ടാം സ്ഥാനക്കാരനായ BJP നേതൃത്വത്തിലെ രണ്ടാം സ്ഥാനക്കാരനായ മോദിക്ക് ശേഷമുള്ള ആൾ അമിത്ഷാ, അദ്ദേഹവുമായി അടുത്ത ബന്ധമാണ് ശോഭാ സുരേന്ദ്രന്. അമിത്ഷാ kerala ത്തിൽ പ്രചാരണത്തിന് വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മാത്രമാണ്, ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ മാത്രമാണ്. ആ മണ്ഡലത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു ശോഭാ സുരേന്ദ്രന്. പാലക്കാട് മത്സരിച്ചപ്പോൾ ബി ജെ പിയെ രണ്ടാം സ്ഥാനത്ത് എത്തിക്കാൻ കഴിഞ്ഞു. നിയമസഭയിലേക്ക് മത്സരിച്ചിടത്തെല്ലാം രണ്ടാം സ്ഥാനത്ത് എത്തിക്കാനോ അല്ലെങ്കിൽ വമ്പിച്ച മുന്നേറ്റം ഉണ്ടാക്കാനോ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അങ്ങനെ മത്സരിച്ചിടത്തെല്ലാം തൻ്റെ സാന്നിധ്യം കൊണ്ട് മുന്നേറ്റമുണ്ടാക്കാൻ, ബി ജെ പിയുടെ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അങ്ങനെയുള്ള ഒരാൾ സംസ്ഥാന അധ്യക്ഷയാകട്ടെ എന്ന ചർച്ച ബി ജെ പിക്കകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ശോഭാ സുരേന്ദ്രൻ തന്നെയാകും സംസ്ഥാന അധ്യക്ഷ എന്ന ചർച്ചകളാണ് ബി ജെ പിയിൽ നടക്കുന്നത്. ദില്ലിയിൽ നിന്നും ആ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. k surendran മാറും, പകരം ആര് എന്ന ചോദ്യം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. പകരം ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ശോഭാ സുരേന്ദ്രനിലേക്കാണ് നീളുന്നത്. കൂടാതെ എം ടി രമേശുമുണ്ട്. എം ടി രമേശിന്റെ പേരും കാര്യമായി പരിഗണിക്കാവുന്നതാണ്, പരിഗണിക്കപ്പെടാവുന്ന പേരുകളിൽ ഒന്നാണ്. പക്ഷേ വി മുരളീധരന് എം ടി രമേശിനെ തീരെ ഇഷ്ടമല്ല. വി മുരളീധരന് ശോഭാ സുരേന്ദ്രനെയും ഇഷ്ടമല്ല. ശോഭാ സുരേന്ദ്രനെ ഒതുക്കിയ ആളാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും. അതുവരെ ചർച്ചയായി മാറിയതാണ്. രാഷ്ട്രീയം തന്നെ മതിയാക്കി പോകാൻ തീരുമാനിച്ച ആളായിരുന്നു ശോഭാ സുരേന്ദ്രൻ. എം ടി രമേശും ഇതുപോലെ തന്നെ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാത്തതുപോലെയാണ് കേൾക്കുന്നത്. ഇലക്ഷൻ പ്രചാരണത്തിലൊക്കെ വരുമെങ്കിലും സജീവമായി ഇടപെടുകയും വാർത്താസമ്മേളനം നടത്തുകയും രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ഒന്നും ചെയ്യാതെ മാറി നിൽക്കുകയാണ് എം ടി രമേശും. ഇപ്പോൾ എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിച്ചിരിക്കുന്നത് വി മുരളീധരൻ, k surendran എന്നിവരിലേക്കാണ്. അത് മാറുമോ എന്നതാണ് അറിയാനുള്ളത്. അങ്ങനെ ശോഭാ സുരേന്ദ്രനിലേക്ക്, എം ടി രമേശിലേക്ക് അധികാരം കൈമാറുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. വരും ദിവസങ്ങളിൽ അത് കൃത്യമായും അറിയാൻ കഴിയും. അധികകാലം നീണ്ടുപോകില്ല, വളരെ പെട്ടെന്ന് തന്നെ.